തന്റെ സോഷ്യൽ മീഡിയ പേജൊക്കെ കൈകാര്യം ചെയ്യാൻ കാമുകനും ഭാവി വരനുമൊക്കെയായ അഫ്സലിനെ ഏൽപ്പിച്ച് Bigg Boss Malayalam season സിക്സിലെത്തിയ മത്സരാർത്ഥിയാണ് യൂട്യൂബറായ jasmin jaffar. ഹൗസിലേക്ക് എത്തിയ ശേഷം ആദ്യത്തെ രണ്ട് ദിവസം കൊണ്ട് തന്നെ ജനശ്രദ്ധ നേടിയിരുന്നു ജാസ്മിൻ. പക്ഷേ രണ്ട് ദിവസം പിന്നിട്ട ശേഷം ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് കളിക്കാൻ തുടങ്ങിയതോടെ ആരാധകർ ഹേറ്റേഴ്സായി മാറി. വളരെ പെട്ടെന്നാണ് ഗബ്രിയുമായി സൗഹൃദം ജാസ്മിൻ ഉണ്ടാക്കിയെടുത്തത്. ഇരുവരും മനഃപൂർവ്വം ലവ് ട്രാക്ക് കളിക്കുന്നതാണെന്ന കാര്യത്തിൽ സഹമത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഉറപ്പുണ്ടായിരുന്നു. സൗഹൃദമാണോ പ്രണയമാണോ എന്ന് വ്യക്തമാക്കാതെയാണ് ഇരുവരും ഹൗസിൽ അടുത്തിടപഴകിയത്. ഗബ്രിയുമായി അടുത്ത ശേഷം വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങാണ് ജാസ്മിൻ നേരെയുണ്ടാകുന്നത്. അതിന് കാരണം പുറത്തു മറ്റൊരു യുവാവുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ജാസ്മിൻ ഹൗസിനകത്ത് ഗബ്രിയുമായി ഇന്റിമേറ്റായി പെരുമാറുന്നു എന്നതാണ്. ഗബ്രി ജാസ്മിൻ അടുപ്പം കൂടിയപ്പോൾ പിതാവിൽ നിന്നും മുന്നറിയിപ്പ് ജാസ്മിന് ലഭിച്ചിരുന്നു. വാപ്പയുടെ ഫോൺ കോൾ വന്ന ശേഷം ഗബ്രിയുമായി ഒരുമിച്ചിരിക്കാൻ പോലും കുറച്ചു സമയം ജാസ്മിന് ഭയമായിരുന്നു. മാത്രമല്ല, താൻ കമ്മിറ്റഡാണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് ഹൗസിൽ വെച്ച് അലറി കരയുകയും ചെയ്തിരുന്നു. ആ ഭയത്തിനൊക്കെ മണിക്കൂറുകളുടെ ആയുസ്സുണ്ടായിരുന്നേയുള്ളൂ. പിന്നെയുള്ള ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ Bigg Boss വീട്ടിലെ ക്യാമറകളുടെ ഉറക്കം കെടുത്തുന്ന രാത്രികളായിരുന്നു സമ്മാനിച്ചത്. അങ്ങനെ ബിഗ് ബോസിന്റെയും ഓമനയായി മാറി ജാസ്മിൻ. ആരെയും എന്തും പറയാം, എന്തും ചെയ്യാം, ജാസ്മിന് ഒന്നും സംഭവിക്കില്ല. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയപ്പോൾ താരത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്തിരുന്നത് ഭാവി വരൻ afzal ameer ആയിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം അതിരുവിട്ടതോടെ അഫ്സൽ വിവാഹത്തിൽ നിന്നും പിന്മാറി. നാല് പേജായി ഇട്ട വിശദീകരണത്തിൽ താൻ മാനസികമായ തകർച്ചയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും തന്നെ ജാസ്മിൻ ചതിക്കുകയാണെന്നും ഈ ബന്ധം വിടുകയാണെന്നുമെന്നാണ് അഫ്സൽ കുറിച്ചത്. ഷോയിൽ അവളുടെ പാർട്ട്ണറായാണ് അവളെന്നെ പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ എന്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമാണ്. അവൾ ആഗ്രഹിക്കുന്നവരെ വിവാഹം കഴിക്കട്ടെ. എനിക്ക് ഈ പ്രശ്നം ഇനി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ നിശബ്ദനായിരുന്നു. കാരണം എനിക്കെന്റെ മാനസികാവസ്ഥ നല്ലതായിരുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടി കാരണം എനിക്ക് കൂടുതൽ അപമാനം സഹിക്കാൻ കഴിയില്ല. ഞാൻ ഉപയോഗിച്ച് വലിച്ചെറിയേണ്ട വസ്തുവാണെന്നാണ് അവൾക്ക് തോന്നിയതെന്ന് മനസ്സിലാക്കുന്നു എന്നാണ് അഫ്സൽ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്ന് താൻ പിന്മാറുന്നുവെന്ന് അറിയിച്ച് കുറിച്ചത്. അഫ്സൽ വിവാഹത്തിൽ നിന്നും പിന്മാറിയെന്ന കാര്യം ജാസ്മിൻ ഇതുവരെയും അറിഞ്ഞിട്ടില്ല. ഇതിനിടെ സിജോയുമായി തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച ജാസ്മിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. അഫ്സലിക്കയുമായുള്ള കല്യാണത്തിന് ഹൗസിലുള്ള എല്ലാവരെയും താൻ വിളിക്കുമെന്നാണ് സിജോയോട് ജാസ്മിൻ പറയുന്നത്. ഇരുവരുടെയും സംഭാഷണം വൈറലായതോടെ നിരവധി രസകരമായ കമന്റുകളാണ് വരുന്നത്. പക്ഷേ അഫ്സലിക്ക ആ കല്യാണത്തിന് വരില്ലല്ലോ. ഗബ്രി ഔട്ടായി പോയപ്പോഴാണോ അഫ്സലിക്കയെ ജാസ്മിന് ഓർമ്മ വന്നത്? തിരിച്ചു വരുമ്പോൾ അഫ്സലിക്ക കല്യാണം കഴിക്കുമെന്ന ജാസ്മിന്റെ വിശ്വാസത്തെ ആരും ചെറുതായി കാണരുതെന്നും പരിഹാസമുണ്ട്.